ലോകത്തിൻ്റെ കണ്ണുകൾക്ക് മനുഷ്യൻ്റെ ആസ്വാദനത്തിന് അനുരൂപമായ രീതിയിൽ വഴിവിട്ടുള്ള ആഘോഷങ്ങളും ആർഭാടങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അതത്ര പ്രോത്സാഹിപ്പിക്കുവാൻ സാധിക്കുന്ന ഒന്നല്ല. ഒരു ചെണ്ട കൊട്ടുന്നതോ ഒരു ബാൻഡ് അടിക്കുന്നതോ ഒന്നും ഒരാർഭാടമായിട്ട് നമ്മൾ കാണുന്നില്ല. എന്നാൽ പുതിയ കാലഘട്ടത്തിലെ പുതിയ തലമുറ ഇഷ്ടപ്പെടുന്നത് കാതടപ്പിക്കുന്ന ശബ്ദമാണ്. പുതിയ തലമുറ ഇഷ്ടപ്പെടുന്നത് കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ്. ഈ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളും കാതടപ്പിക്കുന്ന ശബ്ദങ്ങളും എത്രമാത്രം മനസ്സിൻ്റെ സ്വസ്ഥതയെ, മനസ്സിൽ നിലകൊള്ളേണ്ടുന്നതായ ദൈവാത്മാവിനെ എത്രമാത്രം പ്രോജ്വലിപ്പിക്കുവാൻ സാധിക്കുമെന്നുള്ളത് ഒരു ക്രൈസ്തവ കൂട്ടായ്മയിൽ ആരാധിക്കുന്ന വിശ്വാസി സമൂഹം എന്നുള്ള നിലയിൽ നമ്മൾ മാറ്റി ചിന്തിക്കേണ്ടുന്നതാണ്. ലക്ഷങ്ങൾ മുടക്കി, ഒന്നും രണ്ടും ലക്ഷമൊന്നുമല്ല പല പള്ളികളുമൊക്കെ ഇതിനുവേണ്ടി ചെലവഴിക്കുന്നത്. അവിടെയാണ് മാറി ചിന്തിക്കുന്ന അനേകം ദൈവാലയങ്ങൾ നമുക്കുണ്ട്. പ്രസംഗത്തിൻ്റെ അവസാന ഭാഗം പറയാൻ ഉദ്ദേശിച്ച കാര്യമാണെങ്കിലും അതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അച്ഛൻ എന്നോട് പറയുകയുണ്ടായി, ഈ ഇടവകയിലെ പ്രോപ്പറായിട്ടുള്ള ഭവനങ്ങളില്ലാത്ത ദൈവമക്കൾക്ക് കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട്, മൂന്നര വർഷം കൊണ്ട് ഏഴ് ഭവനങ്ങൾക്കൊരു സുരക്ഷിതമായി അവർക്ക് പണിത് തീർക്കാൻ പറ്റാത്തതും ഭവനമില്ലാത്തവരുമായവർക്ക് അത് ദേവാലയം പണിത് കൊടുക്കുവാൻ സാധിച്ചു എന്നുള്ളത്. മൂന്നര വർഷം കൊണ്ട് ഏഴ് ഭവനങ്ങളുടെ നിർമ്മാണത്തിൽ ഈ പ്രിയപ്പെട്ട കുടുംബങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ സാധിച്ച നിങ്ങളുടെ ആത്മീയതയാണ് ഈ പെരുന്നാളിനെയും ഈ ഇടവകയും ഏറ്റവും ശ്രേഷ്ഠമാക്കുന്നത്. ആർഭാടങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന പണം നമ്മൾ ഇതുപോലുള്ള നന്മ പ്രവൃത്തികൾക്ക് വേണ്ടി ചെലവഴിക്കുവാൻ മനസ്സ് വെക്കണം. അങ്ങനെ മനസ്സ് വെക്കണമെങ്കിൽ നിങ്ങളിൽ ഒരു ആത്മീയതയുണ്ടാകണം.